ഗൾഫ് ഓഫ് ഏദൻ മേഖലയിൽ തദ്ദേശീയ guided missile destroyer വിന്യസിച്ച് ഇന്ത്യൻ നാവികസേന. മേഖലയിലെ ചരക്ക് ഗതാഗതത്തിന് കൂടുതൽ സുരക്ഷ നൽകുന്നതിനാണിത്. INS കൊച്ചിയും INS കൊൽക്കത്തയുമാണിപ്പോൾ ഇന്ത്യൻ നാവികസേന ഗൾഫ് ഓഫ് ഏദനിൽ വിന്യസിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാൾട്ടയിൽ നിന്ന് വരുന്ന ഒരു ചരക്ക് കപ്പലിനെ കടക്കൊള്ളക്കാർ ആക്രമിച്ചിരുന്നു. പ്രദേശത്ത് നിരീക്ഷണം നടത്തുകയായിരുന്ന ഇന്ത്യൻ നേവിയുടെ തക്ക സമയത്തുള്ള ഇടപെടലാണ് കപ്പലിനെ സുരക്ഷിതമാക്കിയത്. MV റൂയൻ എന്ന മാൾട്ടയുടെ പതാകയുള്ള കപ്പലിനെ 6 അജ്ഞാതർ പിടിച്ചെടുക്കാൻ ശ്രമിച്ചിരുന്നു. കപ്പലിൽ നിന്നുള്ള സന്ദേശവും ശ്രവിച്ചയുടൻ കുതിച്ചെത്തിയ ഇന്ത്യൻ സേന മാൾട്ടൻ കപ്പലിലുള്ള എല്ലാവരും സുരക്ഷിതരാണെന്ന് ഉറപ്പുവരുത്തി. ഇന്ത്യൻ നാവികസേനയുടെ maritime patrol aircraft December MV റുയണിന്റെ പരിസരത്തേക്ക് കുതിച്ചെത്തുകയും കപ്പൽ ജീവനക്കാരുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. 18 ക്രൂ അംഗങ്ങളും കപ്പലിൽ സുരക്ഷിതരാണെന്ന് റിപ്പോർട്ട് ചെയ്തു. കപ്പലിന്റെ ക്രൂ അംഗങ്ങളിൽ ഒരാൾ പോലും ഇന്ത്യൻകാരനല്ല എന്നത് ശ്രദ്ധേയമാണ്. അതേസമയം തന്നെ കൂടുതൽ പിന്തുണയ്ക്കായി ഏദൻ ഉൾക്കടലിൽ പൈറസി വിരുദ്ധ പെട്രോളിംഗ് നടത്തുന്ന INS കൊച്ചിയും സഹായം നൽകുന്നതിനായി ഉടൻ വഴിതിരിച്ചുവിട്ടിരുന്നു. വാണിജ്യ കപ്പൽ ഗതാഗതത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനും കടലിലെ നാവികർക്ക് ഈ മേഖലയിലെ ആദ്യ പ്രതികരണമെന്ന നിലയിൽ സഹായം നൽകാനും പ്രതിജ്ഞാബദ്ധമാണെന്ന് ഇന്ത്യൻ നാവികസേന വ്യക്തമാക്കി. ഇന്ത്യക്ക് മാത്രമല്ല, ചെങ്കടലിലും ആക്രമണം കനക്കുകയാണ്. ഇസ്രയേലിനെതിരെ ഹൂതികൾ നടത്തുന്ന ആക്രമണവും കനക്കുകയാണ്. ഇസ്രയേൽ ഗാസയിൽ യുദ്ധം തുടങ്ങിയ ശേഷം ഐക്യദാർഢ്യവുമായി യമനിലെ ഹൂതികൾ നടത്തുന്ന ഉപരോധം ചെറുക്കാനുള്ള US നീക്കവും ഇപ്പോൾ പാളിയിരിക്കുകയാണ്. ചെങ്കടലിൽ ഉപരോധമേർപ്പെടുത്തിയ ഹൂതികൾക്കെതിരെ US പ്രഖ്യാപിച്ച ചെങ്കടൽ സേനയിൽ അണിചേരാൻ സഖ്യരാഷ്ട്രങ്ങൾ തന്നെ വിയോജിച്ചതോടെ അനുനയ നീക്കം നടത്തുകയാണ് അമേരിക്ക. സേനയിലേക്ക് യുദ്ധക്കപ്പലുകൾ അയക്കില്ലെന്ന് ഏറ്റവും ഒടുവിൽ സ്പെയിനും ഓസ്ട്രേലിയയും നിലപാടറിയിച്ചു. യുദ്ധക്കപ്പൽ അയക്കില്ലെന്നും എന്നാൽ സംയുക്ത സമുദ്ര തീര ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ബഹ്റിനിലേക്ക് ചെങ്കടൽ തീരമുള്ള രാഷ്ട്രങ്ങളായ ഈജിപ്തും സൗദിയും സഖ്യത്തിൽ ചേരാനുള്ള US ക്ഷണം സ്വീകരിച്ചിട്ടില്ല. ഇതോടെയാണ് അനുനയ നീക്കമെന്നാണ് റിപ്പോർട്ട്. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇസ്രയേലിന് സൈനിക പിന്തുണ ഉൾപ്പെടെ നൽകുന്ന അമേരിക്ക ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കാൻ ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന പേരിൽ സംയുക്ത സേനയെ പ്രഖ്യാപിച്ചിരുന്നു. പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനാണ് പ്രഖ്യാപനം നടത്തിയത്. Britain, Bahrain, Canada, France, Italy, Netherlands, Norway, Seychelles, Spain എന്നീ രാഷ്ട്രങ്ങളോടാണ് സേനയുടെ ഭാഗമാകാൻ US അഭ്യർത്ഥിച്ചത്. എന്നാൽ ഗാസയിലെ വംശഹത്യ നിർത്താതെ ചെങ്കടൽ വഴി പോകുന്ന ഇസ്രയേൽ ബന്ധമുള്ള വാണിജ്യ കപ്പലുകൾ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് ഹൂതികൾ ആവർത്തിക്കുന്നത്. ഇസ്രയേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ റാഞ്ചിയെടുത്താണ് ഇതിന് തുടക്കമിട്ടത്. പിന്നീടും നിരവധി കപ്പലുകൾ ആക്രമിക്കുകയും ചെയ്തിരുന്നു. US ചെങ്കടൽ സംരക്ഷണ സേന പ്രഖ്യാപിച്ചതിന് പിന്നാലെ ചെങ്കടൽ നിങ്ങളുടെ ശവപ്പറമ്പാകുമെന്നായിരുന്നു ഹൂതികളുടെ മുന്നറിയിപ്പ്. ഇതോടെ സഖ്യരാഷ്ട്രങ്ങൾ പിന്നോട്ടടിക്കുകയായിരുന്നു. ഹൂതികൾ ആഭ്യന്തരമായി വികസിപ്പിച്ച മിസൈൽ അടക്കമുള്ള ആയുധങ്ങളുടെ പ്രകരശേഷി സംബന്ധിച്ച റിപ്പോർട്ടുകളും മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ അടക്കം കൈവശമുണ്ടെന്നതുമാണ് സഖ്യരാഷ്ട്രങ്ങളെ ആശങ്കയിലാക്കുന്നത്. ഇതിനു പുറമെ ചെങ്കടലിൽ മൈനുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന ഹൂതികളുടെ അവകാശവാദവും രാഷ്ട്രങ്ങളെ ഭീതിപ്പെടുത്തിയിട്ടുണ്ട്. ഹൂതികളുടെ ചെങ്കടലാക്രമണം മൂലം ഷിപ്പിംഗ് വൈകുമെന്ന് ചൈനീസ് വാഹന നിർമ്മാതാക്കളായ ഗീലി ഇന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഹൂതി ഭീഷണം കാരണം ആഗോള ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള യാത്ര താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയുമാണ്. ഇസ്രയേലിലെ ഏലിയത്ത് തുറമുഖം പ്രവർത്തനത്തിൽ 85% ഇടിവാണ് രേഖപ്പെടുത്തിയത്. News desk Keralakaumudi.